അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിന്ന് എത്തിയിട്ടുള്ളത് രാമനാട്ടുകരയാണ് കേട്ടോ. കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകര. ഇവിടെയുള്ള ഏകദേശം ഒരു 1000 മീനുകൾ എടുക്കാനാണ് വന്നിട്ടുള്ളത്. മീനുകൾ തൂക്കം വളരെ കുറവാണെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ. അപ്പോൾ നമ്മൾ വലിയ ഒരു ലെവലിലല്ല നമ്മൾ പ്രതീക്ഷിച്ചിട്ടുള്ളത്, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെവലിൽ മീൻ കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഏകദേശം ഒരു 1200 മീനുകളാണ് ഇവരിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് എന്തായാലും ഒരു 100-300 കിലോയെങ്കിലും കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്.
ചേട്ടാ കയറി കളി. അല്ലേ, അടിപൊളി ടാങ്കാണിത്. ഇതിൽ ചാടി കുളിക്കാം, ചാടി നീന്തി കുളിക്കാൻ പറ്റും, അത്രയും വലിയ ടാങ്കാണിത്. ഇതേപോലത്തെ ഒരു ടാങ്കാണ് ഇതും. അപ്പോൾ മീൻ കൃഷിക്കൊക്കെ പറ്റിയ ടാങ്കുകളാണ് ഇതൊക്കെ, അല്ലേ? അപ്പോൾ കൂട്ടുകാരെ, നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് രാമനാട്ടുകരയാണ് കേട്ടോ. കോഴിക്കോട് ജില്ലയിൽ രാമനാട്ടുകരയിലാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. ഞാനും പിന്നെ ആരാ
ഞാനും
ഇതാ ഇവനുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഇവിടെ ഏകദേശം ഒരു 1000 മീനിൻ്റെ മേലെ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു.
ഒരു 300 കിലോമീറ്റർ.
അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വന്നിട്ട് നോക്കിയതാണ്, മീനിൻ്റെ സൈസ് എങ്ങനെയുണ്ട്, മീൻ ഏകദേശം എങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊന്ന് നോക്കിയതാണ്. മീനുകൾ സൈസ് തൂക്കം കുറച്ച് കുറവാണ്, ഏകദേശം ഒരു അര കിലോയ്ക്ക് താഴെ ചിലത് 1 കിലോ റേഞ്ച്, അങ്ങനെയൊക്കെയുള്ള മീനുകളാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത് അല്ലേ?
ആ
അതെ. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു മീനെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
വന്നാണ്.
ആദ്യം ഞാൻ നിങ്ങൾക്ക് സ്പോട്ടൊക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ല രസമുള്ളൊരു സ്ഥലം.
വരി,
അപ്പോൾ ഇതൊരു കുളമാണ്, ഇതൊരു സാധാരണ കുളമാണ് കേട്ടോ, നാച്ചുറൽ പോണ്ടാണ്.
അതില് കുറച്ച് പരലാല് മാത്രമേ ഉള്ളൂ.
പിന്നെ ഈ വഴിയാണ് നമ്മളെ ഇതിലേക്ക് പോണത്.
വരി,
ആ കാണുന്നതൊക്കെ ഇവർ ചെമ്മീൻ കൃഷി, വനാമി കൃഷി നടത്തിയിരുന്ന സ്ഥലമാണ് കേട്ടോ ഇതൊക്കെ.
ഇങ്ങോട്ട് വരും.
ഇപ്പോൾ നിലവിൽ ചെയ്യണില്ല. അതൊരു വലിയ ടാങ്കാണ്. ആ ടാങ്ക് ഞാൻ ആദ്യം കാണിച്ചു തരാം. പിന്നെ ഇതൊരു ടാങ്ക്, ഇതിൻ്റെ അപ്പുറത്ത് ചതുരത്തിലുള്ള 3 ടാങ്കുകൾ വേറെ, അങ്ങനെയാണ്. അപ്പോൾ ഇതുണ്ടല്ലേ, ഇവിടെ വലിയ ടാങ്കാണ്, ഏകദേശം 1.25 ലക്ഷം ലിറ്ററാണ് ഇതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അല്ലേ, അടിപൊളി ടാങ്കാണിത്. ഇതിൽ ചാടി കുളിക്കാം, ചാടി നീന്തി കുളിക്കാൻ പറ്റും, അത്രയും വലിയ ടാങ്കാണിത്. ഇതേപോലത്തെ ഒരു ടാങ്കാണ് ഇതും. അപ്പോൾ മീൻ കൃഷിക്കൊക്കെ പറ്റിയ ടാങ്കുകളാണ് ഇതൊക്കെ, അല്ലേ? ഇതാണ് രണ്ടാമത്തെ ടാങ്ക്. ഇതിലത്തെ മീനുകളെ ഞാൻ കാണിച്ചു തരാം. പിന്നുള്ളത് ഇതിൻ്റെ അപ്പുറത്തുള്ള സ്ക്വയർ ടാങ്കുകളാണ്. ഇവിടെ ഇവരെന്താ വെച്ചാൽ മുന്നേ വനാമി കൃഷിയാണ് ചെയ്തിരുന്നത്, വനാമി ചെമ്മീൻ. അത് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഇവർ ജസ്റ്റ് വരാലും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. അപ്പോൾ ഏകദേശം ഒരു 1 ലക്ഷം ലിറ്റർ കപ്പാസിറ്റി ഉള്ള ഒരു 2 വലിയ ടാങ്കുകളുണ്ട്. പിന്നെ ഒരു 3 ചതുര ടാങ്കുകളുണ്ട്.
ഞാനും കൂടെ ഇറങ്ങിട്ടോ മീൻ പിടിക്കാന്.
അതെ, ഒരു 3 ചതുര ടാങ്കുകളുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വന്ന് മീനൊക്കെ ഏകദേശം കണ്ടു. അപ്പോൾ നമ്മൾ ഇനി വണ്ടി വിളിച്ചിട്ടുണ്ട്. ഇനി വണ്ടി ഏകദേശം നമ്മളേകദേശം മീൻ കണ്ട് ഏകദേശം ഓക്കെ ആണെന്നുണ്ടെങ്കിലാണ് കേട്ടോ വണ്ടി വിളിക്കലുള്ളൂ.
വണ്ടി ഏകദേശം ഒരു 5 മണിക്കൂർ വണ്ടി
ചില സാഹചര്യങ്ങളിൽ, അതായത് ഇപ്പോൾ ചില കസ്റ്റമർ നമ്മളോട് പറയാണ്, ഇവിടുത്തെ മീൻ ഏകദേശം എത്ര തൂക്കമുണ്ടെന്ന് അറിയില്ല, എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് അറിയില്ല എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് വന്ന് നോക്കും.
ഇങ്ങോട്ട് വരൂ. പരല് പരല് കണ്ടിട്ടുണ്ടല്ലോ.
അല്ല, അവർക്ക് ഏകദേശം ഒരു കൺഫേം ആണ്, ഇത്ര മീൻ ഇവിടെ ഉണ്ട്, എത്ര പീസ് ഇട്ടതാണ്, അതിൽ ഏകദേശം എത്ര മീനുകളുണ്ട്, അവരുടെ സൈസ് ഇത്ര ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പിന്നെ ഒന്നും നോക്കില്ല, നമ്മൾ നേരെ വണ്ടി എടുത്ത് പോരും. അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ ഇവിടുത്തെ കസ്റ്റമറിന് കറക്റ്റായിട്ട് അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നേരെ വണ്ടി എടുത്ത് ഞാനൊന്ന് വന്ന് നോക്കി.
അങ്ങോട്ട് വരും. ശരിക്കും
അപ്പോൾ കുഴപ്പമൊന്നുമില്ല, കൂടുതലും ചെറിയ മീനുകളാണ്.
നമ്മൾ എല്ലാ ടൈപ്പ് മീനും എടുക്കും കേട്ടോ. നമ്മൾ വലിയ മീൻ മാത്രമൊന്നുമല്ല എടുക്കുക, നമ്മൾ ചെറിയ മീൻ എടുക്കും. ചിലപ്പോൾ വലിയ മീൻ എടുക്കേണ്ട ടൈമാണെന്നുണ്ടെങ്കിൽ എടുക്കും.
ചെറിയ മീനെടുക്കും.
നമ്മളെല്ലാ മീനും എടുക്കും. നമുക്കങ്ങനെ ചെറുത് വലുത് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇവിടെ കൂടുതലായിട്ട് ചെറിയ മീനുകളാണ്. അപ്പോൾ ഞാൻ മീനുകളെയും പിന്നെ ഈ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇന്നിപ്പോൾ ഞാനും ഇവന് പൊന്നിക്കുട്ടനും മാത്രമേ ഉള്ളൂ കേട്ടോ.
വരും.
ഇവരെ സ്കൂളില്ലാത്തതുകൊണ്ട് ഇവനെ കൊണ്ടുവന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to karekkadan vloggers. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി എന്താ?
എനിക്ക് ഇറങ്ങുക, മീൻ പിടിക്കുക. അങ്ങോട്ട് നീ
ഇറങ്ങിയാൽ മീൻ പിടിക്കില്ലേ?
ആകെ തവളക്കുട്ടിയാണ് കേട്ടോ.
ഇതാണ് തവളക്കുട്ടികൾ. യെസ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഇവിടെയുള്ള ഈ ലൊക്കേഷൻ എന്ന് പറയുന്നത്.
കുളം എന്ന് പറയുന്ന സ്ഥലം.
ഒരു നല്ല തെങ്ങും തോപ്പും, തെങ്ങും തോപ്പിൻ്റെ ഉള്ളിൽ ഇവർ വനാമി കൃഷിയൊക്കെ ചെയ്യുന്നവരാണ്. ഇതിൻ്റെ ഉള്ളിലാണ് ഇവർ വനാമി കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതവർ വളർത്താൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 8 മാസമായി എന്നാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ ചില മീനുകൾക്ക് വളർച്ച കുറവുണ്ട്, ചില മീനുകൾ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അത് ഡിപ്പെൻസാണ്. ചില നമ്മൾ തീറ്റ കൊടുക്കുന്നത് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇതിൽ. പിന്നെ ഇവരെടുക്കുന്ന സീഡ്, ഇതിനൊക്കെ അനുസരിച്ചിരിക്കും ആ മീനുകളുടെ വളർച്ച എന്ന് പറയുന്നത്. ഇനി ഞാൻ ഇവിടെയുള്ള ടാങ്കുകളൊന്ന് കാണിച്ചു തരാം. കാലിയാണ് കേട്ടോ ഈ ടാങ്ക്, ഇതിലൊന്നുമില്ല. അപ്പം നിലവിലിവിടെ വരാൽ മാത്രമേ ചെയ്യണുള്ളൂ. ഇതാണ് ഒരു ടാങ്ക്. ഇതിലാണ് കുറച്ച് മീനുകളുള്ളത്. അവിടെ നമ്മൾ ഇതിത്തെ ഈ വെള്ളം ഒഴിവാക്കിയിട്ട് നല്ല വെള്ളം ഒന്ന് അടിച്ച് കയറ്റുകയാണ് ഇതിലേക്ക്. കാരണം വെള്ളം മൊത്തം അടിയിൽ വേസ്റ്റായി കിടക്കണോണ്ട് മീനുകൾക്ക് പ്രശ്നമാണ്. അപ്പോൾ നമ്മളൊന്നും മാറ്റിയിട്ട് നല്ല വെള്ളം അടിച്ച് കയറ്റുകയാണ് കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ, അപ്പൊ നമ്മള് രാമരാട്ടുകാരാണ്.
ആ
അപ്പൊ നമ്മള് ഇവിടുന്ന് 5000 മീനുകളെ പിടിക്കാൻ വേണ്ടി, 1000 മീനുകളെ പിടിക്കാൻ വേണ്ടി വന്നാണ്.
വന്നിട്ടുള്ളത് 5000 അല്ല, 1000.
ഇതൊരു സ്ക്വയർ ടാങ്കാണ് കേട്ടോ. ഇങ്ങനെ ഒരു 3 സ്ക്വയർ ടാങ്കുകൾ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർ അടിഭാഗം ക്ലീൻ ചെയ്തിട്ട് വെള്ളം ഒഴിവാക്കാനുള്ളൊരു സെറ്റപ്പ് ഇതിൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഇപ്പോൾ മീൻ വളർത്തുന്ന അത്രയും കാലം ഇതിലുള്ള വേസ്റ്റുകൾ അടിയിൽ നിന്ന് ഒഴിവായി പോകാനുള്ളൊരു സാധ്യത വളരെ കുറവാണ്.
വല കൊണ്ട് കോരി സഹായിക്കും,
ഇപ്പോൾ ഈ ഒരു കുളത്തിൽ തന്നെ കണ്ടില്ലേ, അടിയിൽ ഒരുപാട് വേസ്റ്റ് കെട്ടിക്കിടക്കുന്നുണ്ട്.
വല കൊണ്ട് കോരിക്കോ.
നമ്മൾ ഏത് മീനെ വളർത്തുകയാണെന്നുണ്ടെങ്കിലും അടിഭാഗത്ത് വേസ്റ്റ് കെട്ടിക്കിടക്കുന്നത് ആ മീനിൻ്റെ വളർച്ചയെ വളരെയധികം ദോഷം ചെയ്യും.
വേറെ വല ഉണ്ടോ?
അതായത് വെള്ളം എത്രത്തോളം ക്ലിയർ ആണോ അത്രത്തോളം മീനുകൾക്ക് നല്ല വളർച്ച ഉണ്ടാവും.
അവൻ പിടിച്ചോട്ടോ,
പക്ഷേ ഇവിടെയുള്ള വെള്ളത്തിൻ്റെ കളർ തന്നെ നിങ്ങളൊന്ന് നോക്കി നോക്ക്.
വേഗം വേഗം പിടിച്ചോട്ടോ.
ഒന്ന് അടിഭാഗത്തായപ്പോൾ തന്നെ ഇത്രയും വേസ്റ്റാണ് വെള്ളത്തിൽ കിടക്കുന്നത്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ ഒരു മീനിൻ്റെ വളർച്ചയെ നന്നായിട്ട് ബാധിക്കട്ടെ. അപ്പോൾ ഇതിൽ കൂടുതലായിട്ടും കാണുന്ന ചെറിയ മീനുകളാണ്. അവരുടെ വളർച്ച ഏകദേശം മുരടിച്ച് നിൽക്കുന്നൊരവസ്ഥയാണ് ഇതിൽ കാണാൻ പറ്റുന്നത്. പക്ഷേ നമ്മൾ മാക്സിമം ഈ ഒരു ടാങ്കിൻ്റെ അടിഭാഗം ക്ലീനാക്കിയിട്ട് നല്ല വെള്ളം ഇതിലേക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മീനുകൾക്ക് നല്ല വളർച്ചയായിരിക്കും. മറ്റേ നമ്മൾ ഒരുപാട് ഫുഡ് കൊടുത്ത് ഇത്രയും മീനുകളെ ഇതുപോലെ ടാങ്കിൽ വളർത്തി കഴിഞ്ഞാൽ ആ ഫുഡിൻ്റെ ക്യാഷ് തന്നെ നമുക്ക് ഭയങ്കര നഷ്ടമായിട്ട് വരും.
റിസ്ക്കാണ് എനിക്ക് പറഞ്ഞാല്. ഞാൻ നിങ്ങളെ വണ്ടി വന്നു കഴിഞ്ഞാല് ഇത് എങ്ങനെയാണ് സീനെന്നുള്ള അറിയില്ലല്ലോ.
എടാ ഇത് പിടിക്കടാ, ആ കയറി കിടക്കണ പിടിക്ക്, എടുക്ക്.
ഇതാ.
PH പിന്നെ പിന്നെ കാര്യമായിട്ട് അതിന് വേണ്ട സാധനം ഇതാ നമ്മളെ
അമോണിയ ഇതാവരുത്.
അമോണിയ കൂടരുത്. അമോണിയ ഇപ്പൊ ഏതൊരു മീനിനാണെങ്കിലും
ഇട്ടേക്കട്ടാ കയറി കളി.
കഴിഞ്ഞില്ലേ? ഇത് വെറും ചളിയാ.
അല്ല, ഞാൻ മെറ്റലൊക്കെ ഇറങ്ങിനി. എനിക്ക് അതിൽ ഇറങ്ങിയ പിന്നെ എനിക്ക് കൈ വെച്ച് കയറാൻ കഴിയില്ല, പൊന്താനെ.
അല്ല അല്ല അല്ല, വേറെ ഇതൊന്നും
ഒന്ന് നിങ്ങൾ കൺമുമ്പിൽ ആ വടക്കിൽ ഇവിടെ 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 സൈഡിൽ ആ വാങ്ങുന്നുണ്ട്.
ഇവിടെ മീനുകളുടെ വലിപ്പം കുറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട് കേട്ടോ. അതായത് ഇവിടെ ഉള്ള ഈ ഒരു വെള്ളത്തിൽ ഉപ്പിൻ്റെ അംശം കുറച്ച് കൂടുതലാണ്. തൊട്ടടുത്ത് കടലുണ്ടിപ്പുഴ ആയതുകൊണ്ട് തന്നെ അതിൽ ചില മാസങ്ങളിൽ ഈ ഒരു വെള്ളത്തിലേക്ക് ഉപ്പിൻ്റെ അംശം കൂടാറുണ്ട്. അങ്ങനെ കൂടുന്ന സമയത്ത് അത് വരാലിന് അത്രയ്ക്ക് നല്ലതല്ല എന്നുള്ളതാണ് സത്യം.
ഞാനിത് ചളി ഒഴിവാക്കി വിടുക. ചളിയില്ല സത്യത്തിൽ ഇവിടൊക്കെ.
എങ്ങനെയുണ്ട് മീന്? നീന്തി കുളിക്കണ ആ ടാങ്കിൽ?
ഏത്?
ഈ ടാങ്കിൽ അതിൻ്റെ പല്ലം കേട്ടാ പോയി. അതിന്ന് കുറച്ചും കൂടെ മീനെ പിടിച്ചാലോ?
പിന്നെ
അതിന്ന് നിക്കടാ, ഇതിലുള്ള മീനൊന്ന് കാണിച്ചു കൊടുക്കല്ലേ നമുക്ക്. അപ്പൊ ഇന്നത്തെ മീനൊക്കെ വന്ന് തന്നെ ഇറങ്ങിയിട്ട് പിടിച്ചിട്ടാ അല്ലേ?
ഞാൻ ഓടി പ്ലീസ് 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 പ്ലീസ്.
ഇനിയിപ്പോൾ പിടിക്കണ്ട, ഇനി നമുക്ക് ലാസ്റ്റ് വെച്ച് മാമന്മാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിടിക്കാം.
ലതു മാമന്മാരെ
അപ്പോൾ ഇതാണ് നമ്മളെ രണ്ടാമത്തെ ടാങ്ക്. ഇത് നമ്മൾ കുറേ മീനുകളെ പിടിച്ചു.
ഒന്നിനെ പിടിച്ചാൻ തരണ, ഒന്നിനെ പിടിച്ചാൻ തരണ.
ഇപ്പോൾ പിടിച്ച് കാണിച്ചു തരണ്ട, വേണ്ട വേണ്ട, അത് ലാസ്റ്റ് കാണിക്കട്ടാ.
പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളെ വണ്ടി ഇപ്പോൾ ഏകദേശം ഇവിടെ എത്താറായി.
ഇനി ഇതില്
അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ വെള്ളമടിക്കണത്.
വെള്ളം വറ്റി വന്നപ്പോഴുള്ള ടാങ്കിൻ്റെ ഒരു അവസ്ഥയുണ്ടത്. അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു ടാങ്കാണിത്. ഇത് വെള്ളം വറ്റിച്ച് കഴിയുമ്പോൾ ഏകദേശം ഒരു സെൻറ്റർ ഭാഗത്തേക്കായിട്ട് സ്ലോപ്പായിട്ട് വരും. മീനുകളെല്ലാം കൂടി ഈ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് വരും. ഈ സെൻറ്റർ ഭാഗത്ത് ഇവർ വനാമി കൃഷിക്ക് വേണ്ടിയിട്ട് കുറേ സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് വെള്ളം നിറച്ച് കഴിയുമ്പോൾ വെള്ളം നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്യാനും ഇതിലുള്ള വേസ്റ്റുകൾ പുറത്തേക്ക് പോകാനൊക്കെ ഇതിൻ്റെ സെൻറ്ററിൽ തന്നെ ഇവർ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 1 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഇവർക്ക് ഇതിൻ്റെ ബഡ്ജറ്റ് വന്നതെന്നാണ് ഇവർ പറഞ്ഞിട്ട് ഇങ്ങനെ ഈ ഒരു ടാങ്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട് സംഭവം. അടിയിൽ നല്ല കുഷനൊക്കെ വെച്ചിട്ടാണ് സംഭവം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ലീക്ക് വരുന്ന പ്രശ്നങ്ങൾ അത്രയ്ക്കൊന്നും വരില്ല ഇതിൽ. കാരണം ഏകദേശം 1 ലക്ഷം ലിറ്റർ വെള്ളം നിൽക്കുക എന്ന് പറയുമ്പോൾ അത് അത്യാവശ്യം ഭയങ്കര ലോഡിലാണ് വെള്ളം നിൽക്കുക.
അപ്പോൾ അടിഭാഗത്ത് നല്ല കുഷീന് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടില്ലാണെങ്കിൽ എന്തായാലും ഈ ടാങ്കിന് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ മീൻ കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ മീൻ കുഞ്ഞുങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും ഞങ്ങളുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും നമ്മൾ വന്നെടുക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെയും ഞങ്ങൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ മീനിനെ വളർത്താനോ അല്ലെങ്കിൽ മീനിനെ കൊടുക്കാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വിളിച്ചോളൂ കേട്ടോ.
കണ്ട മീനോട്
ഇത് നമ്മളാ തൂക്കി 590.
എത്ര? 490.
590.
590. അപ്പോൾ നമ്മളിവിടുന്ന് പോവാണ് അല്ലേ?
ആ, ഇനി നമ്മൾ വേറെ
യെസ്. അപ്പോൾ ടാറ്റ.
എന്നാ ശരി, ഓക്കെ ഓക്കെ.
ഓക്കെ. അപ്പോൾ നമ്മളിനി നേരെ അടുത്ത സ്ഥലത്തേക്ക്, നമ്മളെ വണ്ടി ലോഡായി പോയിട്ടുണ്ട്.
വേറെ സ്ഥലത്തേക്ക് മീനെടുക്കാൻ വേണ്ടി പോവാണേ.
ഇനി മറ്റൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? എങ്ങടെ പോണ്?
വേറെ സ്ഥലത്തേക്ക്, കോഴിക്കോട് പുത്തനത്താണി.
വേറെ സ്ഥലത്തേക്ക്. എവിടെയാണ്? പുത്തനത്താണി. പുത്തനത്താണി, പുത്തനത്താണി. അപ്പോൾ പോയാലോ?
ആ, ശരി, പോവാം.
ഓക്കെ ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വീണ്ടും വരും അല്ലേ? അതുവരേക്കും
വീണ്ടും വരും karekkadan vloggers.
By.